Hello guys, hi guys.
Hi guys, അങ്ങനെ patharamattu തുടങ്ങിയിട്ട് രണ്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു.
ഇത് ഇത് വളരെ ഒരു
ഞാൻ ആദ്യമായിട്ടാണ് എറണാകുളത്ത് വന്ന് സ്മിതയുടെ കൂടെ പുറത്തു പോയി ഒരു ഭക്ഷണം കഴിക്കുന്നത്.
അതെ കഴിക്കുന്ന രണ്ട് വർഷം നമ്മൾ എന്നും പ്ലാൻ ചെയ്യും, പ്ലാനിങ് ഒക്കെ മുറ പോലെ നടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമായത്. ഇപ്പൊ നമ്മളുള്ളത് എം ജി റോഡിലുള്ള ഗ്രാൻഡ് ഹോട്ടലിൽ നമ്മൾ സൂപ്പ് കുടിക്കുകയാണ്.
സൂപ്പ് കുടിക്കുകയാണ്.
നമ്മൾ വളരെ ഹെൽത്ത് പരമായിട്ടുള്ള ഫുഡൊക്കെയാണ് കഴിക്കുന്നത്. പക്ഷെ അക്കു ഓർഡർ ചെയ്തിരിക്കുന്നത് വളരെ ജങ്കി ജങ്കി ഫുഡ്സ് ആണ്. ഞാൻ ഇന്ന് നമുക്കൊരു ഇന്റർവ്യൂ ഉള്ളത് കൊണ്ട് ഞാൻ ഫുഡൊക്കെ വളരെ മിതമായി കഴിക്കുകയാണ്. കാരണം എന്റെ സ്ട്രെസ് കയറാൻ വേണ്ടി മാത്രം ഗൈസ്.
ഇത് ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം നല്ല ഭംഗി ഭക്ഷണം കഴിക്കും.
നല്ല രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കും. ഓക്കെ, അപ്പൊ അക്കു രാവിലെ തന്നെ വന്നു, ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി തൊഴുതു. എന്നിട്ട് എന്റെ വീട്ടിൽ വന്നു, കുറേ നേരം നമ്മൾ സംസാരിച്ചു. ഇനി നമ്മൾ വീട്ടിൽ പോകുമ്പോ നമ്മുടെ വീടൊക്കെ കാണിക്കാം. Okay, bye bye.
ചെമ്മീനുണ്ട്, നെയ്മീനുണ്ട്, പിന്നെ എന്തോ എന്തോ വേറെ ഒരു പേരൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട്.
ഫിഷ് കറി, നമ്മൾ ഫിഷ് കറി മീൽസ് ആണ് ഓർഡർ ചെയ്തത്. പക്ഷെ വളരെ ഒതന്റിക് ആയിട്ടുള്ള വളരെ ഒരു
അത് എത്രയോ വർഷം പഴക്കമുള്ള എന്താ പറയാ നല്ലൊരു ഗ്രാൻഡ് ഹോട്ടലാണിത്.
ഉള്ള ഗ്രാൻഡ് ഹോട്ടൽ.
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
അതെ,
അതുകൊണ്ട് വൺ ഓഫ് the best പ്ലേസിൽ എന്നെ എൻ്റെ സിനി മോൾ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
Okay, bye bye.
അതിനുശേഷം കാണാം. Bye. Hi guys, അങ്ങനെ ഞങ്ങൾ ഭക്ഷണം എല്ലാം കഴിച്ചു.
Hi guys,
അപ്പൊ ഞങ്ങൾ ഇപ്പൊ ഇനി എവിടെയാ പോകുന്നത്?
നമ്മളിപ്പോ അടുത്തത് നമുക്ക് ഹെയർ ഒക്കെ സെറ്റ് ചെയ്യണം. അപ്പോ നമ്മൾ സജിത സുജിത്തിന്റെ പാർലറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഞങ്ങൾ അവിടെ പോയിട്ട് നല്ല ഹെയറൊക്കെ സെറ്റ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇന്റർവ്യൂക്ക് പോകാൻ പോവാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ വരുന്ന വഴി കാണാം.
ഓക്കെ, ഹായ് ഗൈസ്, ഹെയർ ഒക്കെ സെറ്റ് ചെയ്തു.
ഹായ് ഗായ്സ്, അങ്ങനെ ഇതാ ഞങ്ങൾ ഹെയറൊക്കെ സെറ്റ് ചെയ്തു. ഞങ്ങൾ എവിടെയാണ് വന്നത്?
ഇവന്റെ ഹെയർ നല്ല ഭംഗിയുണ്ട്.
നിങ്ങളുടെ എല്ലാവരും ഫേവറേറ്റ് സജിത് സുജിത് സലൂണിലാണ്.
സജിത്ത് ആൻഡ് സുജിത്തിന്റെ സലൂണിലാണ് നമ്മളുള്ളത്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട സജിത്താണ് കൂടെ. കൊറേ നാള് ഹായ്, കൊറേ നാളിന് ശേഷം നമ്മൾ കാണുവാണ്.
ഹായ്.
നമ്മുടെ ഫേമസ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് നമ്മുടെ സജിത്ത് ആൻഡ് സുജിത്ത്.
അതെ ഗായ്സ്,
ഗൈസ്, വാ വാ ഓടിയോ, ഒരാളുകളുണ്ട്.
ആ ഒരാളും കൂടെ ഉണ്ട്.
ഫുൾ പകർത്തനല്ലേ?
നമ്മള് വർഷങ്ങളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ്, എന്റെ കട്ട ഫ്രണ്ട്സ് ആണ്. നിങ്ങളും എന്തെങ്കിലും എന്നെ കുറിച്ച് പുകഴ്ത്തി പറയൂ.
പറയണ്ട, അധികം പോയിട്ട് നമുക്ക് പ്രശ്നം വരും.